കഴിഞ്ഞ പ്രാവശ്യം കേട്ട ആ ഒരു ചെറിയ ഭാഗം നമുക്കൊന്നുകൂടെ കേട്ട് മുന്നോട്ട് പോകാം. നാഥ, അങ്ങയിൽ നിന്ന് ജന്മമെടുത്ത ബ്രഹ്മദേവൻ അങ്ങയെ കാണാൻ കഴിയാതെയും ലോകസൃഷ്ടി എങ്ങനെ തുടങ്ങണമെന്നറിയാതെയും ദുഃഖനിമഗ്നനും നിരാശനുമായി തീർന്നപ്പോൾ അങ്ങയെ ശരണം തേടി. ഫലമോ? ഇപ്പൊ ഇവിടെ അങ്ങയെ കാണാൻ കഴിയാതെയും, ഭഗവാനെ കാണാൻ പറ്റുന്നില്ല, അറിയാൻ സാധിക്കുന്നില്ല. ഭഗവാനെ അറിയാമായിരുന്നുവെങ്കിൽ ആ ഭഗവാനോട് ചെന്ന് ചോദിക്കാമായിരുന്നു. അങ്ങനെ ചോദിക്കാൻ പറ്റുന്നില്ല. ചോദിക്കാനും പറയാനും ആരുമില്ലാതെ ഇനി ഞാൻ എന്തു ചെയ്യും എന്ന ചിന്ത ഉണർത്തുന്ന ചാഞ്ചല്യത്തിലും നിരാശയിലും പെട്ടുഴറുന്ന സമയത്ത് നമ്മൾ സമർപ്പിക്കുകയാണ്. ആരോടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തിനോടെന്ന് നമുക്ക് കൃത്യമായിട്ടറിയില്ല. ആ അപരിമിതമായതിൻ്റെ മുമ്പിൽ നമ്മൾ, ആ അൺനോൺനെസ്സിൻ്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുകയാണ്, ശരണാഗതി പ്രാപിക്കുകയാണ്. അപ്പം എന്താ ഫലം എന്താ ഉണ്ടാവുക? അവിടുന്ന് ഫലമോ, അവിടുന്ന് ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ ജ്ഞാനസ്വരൂപനായി പ്രകാശിച്ചു. അത്ര ഗംഭീരാണ്. അവിടുന്ന് ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ ജ്ഞാനസ്വരൂപനായി പ്രകാശിച്ചു. പുസ്തകങ്ങളൊന്നുമില്ല, ഒന്ന് റെഫറൊക്കെ ചെയ്ത് നോക്കാൻ എൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് സെൽഫ് ഹെൽപ്പ് ബുക്കുകളിലോ സെൽഫ് സ്റ്റഡി ബുക്കുകളിലോ നോക്കാൻ പുസ്തകങ്ങളൊന്നുമില്ല. ആരോടെങ്കിലും ചോദിക്കാൻ വേറെ ആരുമില്ല. ചുറ്റും നോക്കിയാൽ വെള്ളം മാത്രമേ ഉള്ളൂ. ഭഗവാനെ ഒട്ട് കാണാനും കഴിയുന്നില്ല. അങ്ങനെ ഒരാളുണ്ടോ എന്നും അറിയില്ല. അപ്പോൾ തനിക്ക് അതീതമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് എല്ലാവരുടെ ഉള്ളിലും ഇൻറ്റ്യൂഷനുണ്ട്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഈ അപരിമിതമായത് ഉണ്ട് എന്ന ഒരു ധാരണയുണ്ട്, ഒരു ഇൻറ്റ്യൂട്ടീവ് അറിവുണ്ട്. അതിലേക്ക് സമർപ്പിതനാവുകയാണ്. അപ്പൊ എന്ത് സംഭവിച്ചു? ഭഗവാൻ മുമ്പിലേക്ക് ധ്രുവന് പ്രത്യക്ഷപ്പെട്ടതുപോലെ പ്രത്യക്ഷപ്പെടുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഭഗവാൻ ബ്രഹ്മദേവന്റെ ഹൃദയാകാശത്തിൽ ജ്ഞാനസ്വരൂപനായി അറിവായിട്ട് പ്രകാശിച്ചു. ഇപ്പൊ ഈ സമർപ്പിതരാകുന്നവരുടെ ഉള്ളിൽ അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു ഉത്തമ ബോധ്യമായി ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും.
ഈ ഭാഗം കാണിച്ചു തരുന്നത് നമുക്ക് എന്തിനെക്കുറിച്ച് അറിയണമെങ്കിലും പുസ്തകജ്ഞാനമുണ്ടാകണമെന്നില്ല. ആത്മജ്ഞാനമുണ്ടായാൽ ഒരാൾ അറിയേണ്ടതിനെ അറിയും. സ്വധർമ്മനിരതരാകാൻ സ്വധർമ്മം എന്താണ് എന്നന്വേഷിച്ചു പോകുന്നതിന് പകരം ഭഗവാനിൽ ശരണം പ്രാപിച്ചാൽ മതി. ഏതാണ് ആ ഭഗവാൻ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അറിയില്ല. നമ്മുടെ അറിവിനും അപ്പുറമുള്ള പരമമായ എന്തോ ഒന്നിൽ ശരണം പ്രാപിച്ചാൽ അതെന്താണെന്ന് അറിയണമെന്നില്ല. കാരണം അറിയാവുന്നതെല്ലാം പരിമിതമായതാണ്. നമുക്ക് എന്തൊക്കെ അറിയാമോ അതെല്ലാം പരിമിതമാണ്, അതെല്ലാം ഭൂതകാലത്തിലുള്ളതും ആണ്. ഭൂതകാലത്തിലുള്ള അറിവ്, ആർജിതമായ അറിവിനെ കൊണ്ട് വർത്തമാനത്തെ നേരിടുമ്പോൾ ഭൂതകാലത്തെ കൊണ്ട് വർത്തമാനത്തെ നേരിടുകയാണ്. അത് യാഥാർത്ഥ്യമായി കൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമ്മളറിയാ നമുക്കറിയാവുന്നതെല്ലാം പരിമിതമായതാണ്. അതെന്തുമായി കൊള്ളട്ടെ, അത് പരിമിതമായതാണ്. നമ്മളുടെ അറിവിനപ്പുറമുള്ളത്, അൺനോൺ ആയിട്ടുള്ളത്, അത് അപരിമിതമായതാണ്. അതിലേക്ക് ശരണാഗതി പ്രാപിക്കുകയാണ്. ആ സമയത്ത് എന്ത് സംഭവിക്കും? ഭഗവാൻ ധ്രുവനെ പ്രത്യക്ഷപ്പെട്ടതുപോലെ പ്രത്യക്ഷപ്പെടുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഭഗവാൻ അറിവായി വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെയാണോ ഇങ്ങനത്തെ ടോട്ടലി കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടാകുന്നത്, ആ സമയത്ത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള അൺനോൺ ബീയിങ്ങിൽ സറണ്ടർ ചെയ്താൽ മതിയാകും, അറിവ് വെളിപാടായിട്ട് കിട്ടും. ഇത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു മാർഗദർശനമാണ്. സ്വധർമ്മം എന്താണെന്നറിയാൻ ഏറ്റവും ഉത്തമമായ വഴി, അതിനുവേണ്ടി പരിശ്രമിക്കുക, അറിയാൻ പരിശ്രമിക്കുക. ആ പരിശ്രമമുണർത്തുന്ന പരിമിതിയിൽ ഉണ്ടാകുന്ന അസ്വസ്ഥത നമ്മളെ ശരണാഗതിയിലേക്ക് നയിക്കും. ആ ശരണാഗതി നമ്മളിൽ വേണ്ട അറിവിനെ പ്രകാശിപ്പിക്കും. അങ്ങനെ അവിടുന്ന് ബ്രഹ്മാവിൻ്റെ ഹൃദയാകാശത്തിൽ ജ്ഞാനസ്വരൂപനായി പ്രകാശിച്ചു. അതോടെ ബ്രഹ്മദേവന് അങ്ങയെയും അങ്ങയിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന സകല ലോകങ്ങളെയും കാണാൻ സാധിച്ചു. പുറത്തല്ല കാണുന്നത്, അകത്താ കാണുന്നത്. അകവും പുറവും ആപേക്ഷികമാണെങ്കിലും.
അകത്തറിവായി പ്രകാശിച്ചപ്പോൾ ഹൃദയത്തിൽ പ്രകാശിച്ചു എന്നാ പറയണത്, ബുദ്ധിയിൽ പ്രകാശിച്ചു എന്നല്ല പറയുന്നത്. ബുദ്ധിയെക്കുറിച്ച് ഇവർക്കറിയാമായിരുന്നു, എന്നിട്ടും ഇവർ ബുദ്ധിയിൽ പ്രകാശിച്ചു എന്നല്ല പറയുന്നത്, ഹൃദയത്തിൽ പ്രകാശിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ അറിവ് അനാലിറ്റിക്കൽ അല്ല, ഇൻറ്റ്യൂട്ടീവ് ആണ്. ബുദ്ധി അനലൈസ് ചെയ്തിട്ടാണ്, വിശകലനം ചെയ്തിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഹൃദയം വിശകലനം കൂടാതെ മുഴുവനായിട്ടുമാണ് കാര്യം മനസ്സിലാക്കുക. ഹൃദയത്തിന്റെ മനസ്സിലാകലാണ് പൂർണ്ണം. ബുദ്ധിയുടെ മനസ്സിലാകൽ ഭാഗികമായിട്ടാണ്. അത് വിശകലനം ചെയ്ത് വിശകലനം ചെയ്താണ് മനസ്സിലാക്കുക. അപ്പൊ ഇത് ഹൃദയത്തിൽ കാണാൻ സാധിച്ചു എന്നാ പറഞ്ഞത്. സകല ലോകങ്ങളെയും കാണാൻ സാധിച്ചു ഹൃദയത്തെ. അതോടെ ബ്രഹ്മദേവന് അങ്ങയെയും അങ്ങയിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന സകല ലോകങ്ങളെയും കാണാൻ സാധിച്ചു. ഇവിടെ ഹൃദയത്തിൽ. ഹൃദയത്തിന്റെ അറിവ് എന്ന് പറയുന്നത് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള അറിവാണ്. അത് വിശകലനമായിട്ടുള്ള വിശകലനം ചെയ്തിട്ടുള്ള അറിവല്ല. ഈ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള അറിവിനെ ബുദ്ധിയിലേക്ക് കൊണ്ടുവന്ന് അതിനെ വിശകലനവും വിശദീകരണവും ചെയ്യുമ്പോൾ അത് വോള്യൂംസ് ഓഫ് പുസ്തകങ്ങളായിട്ട് മാറും. അതല്ലെങ്കിൽ ഇത് കൺസോളിഡേറ്റ്, ഒരു ഒരുമിച്ചാണ് ഇത് അറിയുക, ഒറ്റ സമയത്താണ് ഇത് അറിയുക. അങ്ങനെ ഒരു അറിവുണ്ട്. മുഴുവനായിട്ടൊരു ഫ്ലാഷ് പോലെ അറിയുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ അറിവിനെ നമ്മൾ വാക്കുകളാക്കി മാറ്റുമ്പോൾ അത് മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന സംഭാഷണമായി മാറും. അപ്പം ഈ ശരണാഗതി പ്രാപിച്ചപ്പോൾ ഇതി കർത്തവ്യതാമൂഢനായി ദുഃഖനിമഗ്നനും നിരാശനുമായി തീർന്ന ബ്രഹ്മദേവൻ, താൻ എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ബ്രഹ്മദേവൻ തനിക്ക് കാണാൻ കഴിയാത്ത, തനിക്ക് അറിയാൻ പറ്റാത്ത, തൻ്റെ അറിവിൻ്റെ അപ്പുറത്തുള്ള പരമമായതിനോട് ശരണം പ്രാപിച്ചപ്പോൾ ആ പരമമായതറിവായി ബ്രഹ്മദേവന്റെ ഉള്ളിൽ പ്രകാശിച്ചു. ആ പ്രകാശത്തിൽ ബ്രഹ്മദേവൻ അങ്ങയെയും അങ്ങയിൽ അന്തർലീനമായിരിക്കുന്ന സകല, അങ്ങയിൽ വിലയം പ്രാപിച്ചിരിക്കുന്ന സകല ലോകങ്ങളെയും കണ്ടു. കണ്ടു എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, ക്ലാരിഫിക്കേഷൻ വന്നു, എന്താ താൻ ചെയ്യേണ്ടത് എന്ന് ഉറപ്പായി. ഉറക്കമുണ അപ്പൊ എന്ത് സംഭവിച്ചു? ഉറക്കമുണർന്ന ശേഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടരുന്നത് പോലെ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മത്തിൽ വീണ്ടും വ്യാപൃതനായി. അതീന്ദ്രിയ തലത്തിലുള്ള ഒരു അറിവാണിത്. അതുകൊണ്ടാണ് ഇതിനെ ഉറക്കമുണർന്ന ശേഷം എന്നതുപോലെ എന്ന് എന്ന് പറഞ്ഞത്. അപ്പം ഉറക്കത്തിലാണ് എന്നതുപോലെയാണ് ബ്രഹ്മദേവൻ അപ്പോൾ കാണപ്പെട്ടത്. അതൊരു അതീന്ദ്രിയ തലത്തിലുള്ള അറിവാണ്. ഇന്ദ്രിയ തലത്തിലുള്ള അറിവുകളെല്ലാം പരിമിതമായതാണ്.
ഇന്ദ്രിയ തലത്തിലുള്ള അറിവുകളെല്ലാം പരിമിതമായതാണ്. അതീന്ദ്രിയമായ അറിവുകളെ ഇൻ അപരിമിതമായ അറിവുകളെ അതീന്ദ്രിയമായ തലത്തിലേ കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഉൾക്കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് പതിനൊന്നാം അധ്യായത്തില് ഉൾക്കാഴ്ച കൊടുത്തത്, അകക്കണ്ണ് തുറന്നു കൊടുത്തത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആധ്യാത്മിക യാത്രയിൽ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളും കൂടിയാണ്. അപ്പം ഈ അതീന്ദ്രിയ തലത്തിൽ നിന്ന് കിട്ടിയ അർത്ഥ അറിവിനെ ഇന്ദ്രിയ തലത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ ഉറക്കം ഉണർന്ന ശേഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടരുന്നതുപോലെ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മത്തിൽ വീണ്ടും വ്യാപൃതനായി. കൺഫ്യൂഷൻ മുഴുവൻ മാറി, പ്രവർത്തന നിരതനായി തീർന്നു. ഈ അറിവ് പ്രകാശിച്ചപ്പോൾ പ്രവർത്തനക്ഷമനായി തീർന്നു. അതിനു മുമ്പ് അദ്ദേഹം ദുഃഖനിമഗ്നനും നിരാശനുമായിരുന്നു. ഗീതയിലും ഭഗവത്ഗീതയിലും ഇതേപോലത്തെ ഒരു പ്രതിബിംബം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രതിബിംബം, ഇതേപോലത്തെ ഒരു ബിംബം അവിടെയും കാണാൻ സാധിക്കും. ഒന്നാമത്തെ അധ്യായം മുതൽ, ഒന്നാമത്തെ ശ്ലോകം മുതൽ രണ്ടാമത്തെ അധ്യായം പത്താമത്തെ ശ്ലോകം വരെ വരച്ചു കാണിച്ചു തരുന്ന സംഭവങ്ങൾ അർജുനന്റെ നിരാശയും ദുഃഖവുമാണ് കാണിച്ചു തരുന്നത്. ദുഃഖിതനും വിഷാദമഗ്നനും നിരാശനുമായ അർജുനൻ ഇനി ഞാൻ യുദ്ധത്തിനില്ല, പ്രവർത്തന ക്ഷമനല്ലാതായി തീർന്നു. ഭഗവാനിൽ ശരണം പ്രാപിക്കുകയാണ്. ശാധിമാം, എന്നെ പഠിപ്പിച്ചാലും. അപ്പം ഭഗവാൻ അറിവ് പ്രകാശിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അറിവ് പ്രകാശിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പതിനെട്ടാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പം നഷ്ടോ മോഹ ലബ്ധ്വാ സ്മൃതി എന്ന് ഭഗ അർജുനൻ പറയുകയാണ്. എനിക്ക് മോഹം, ഭ്രമം നഷ്ടപ്പെട്ടു, ഓർമ്മ തിരിച്ചു കിട്ടി. ഉറക്കത്തിൽ മറന്നുപോയതുപോലെ കിടക്കുകയായിരുന്നു, ഉണർന്നു, ഉണർന്നപ്പോൾ എല്ലാം ഓർമ്മ വന്നു. ഇതേ സാധനമാണ് ഗീതയിലുമുള്ളത്. ഇതേ സാധനം. ദുഃഖനിമഗ്നനാകുന്നു, നിരാശനാകുന്നു, ശരണാഗതി പ്രാപിക്കുന്നു, അറിവ് വെളിപ്പെടുന്നു. ആ വെളിപ്പെട്ട അറിവ് കർമ്മനിരതനാകുന്നു. അപ്പൊ ഇവിടെയും അത് തന്നെയാണ്. ഉറക്കമുണർന്ന ശേഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടരുന്നത് പോലെ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മത്തിൽ വീണ്ടും വ്യാപൃതനായി. മുക്തന്മാരായ ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർക്കു പോലും അങ്ങയുടെ പാദകമലം തന്നെയാണ് ശരണമെങ്കിൽ പിന്നെ ലൗകിക ദുഃഖത്തിൽപ്പെട്ടുഴലുന്ന ഞങ്ങളെ പോലെയുള്ളവരുടെ കാര്യം പറയണമോ? ബ്രഹ്മദേവൻ മുക്തനാണ്. എന്തിൽ നിന്ന് മുക്തനാണ്? ലോകത്തിൽ നിന്ന് മുക്തനാണ്, അനേകത്വത്തിൽ നിന്ന് മുക്തനാണ്. പലതില്ല അദ്ദേഹത്തിന്.
അന്ന് പലതില്ല, ബ്രഹ്മദേവൻ മാത്രമേ ഉള്ളൂ. ഭഗവാൻ പോലും ഉണ്ട് എന്ന് ബ്രഹ്മദേവൻ അറിയില്ലായിരുന്നു. അപ്പൊ ബ്രഹ്മദേവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം മുക്തനാണ്, ഒന്നുമായിട്ട് ബദ്ധനല്ല. രാഗദ്വേഷങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പലതുണ്ടാകണം, പലതില്ല. അപ്പൊ രാഗദ്വേഷ വിമുക്തനാണ് അദ്ദേഹം. അങ്ങനെയുള്ള ബ്രഹ്മദേവന് പോലും ഒരു സന്ദിഗ്ധ ഘട്ടം വന്നപ്പോൾ അങ്ങയുടെ പാദകമലത്തെ ആശ്രയിക്കേണ്ടി വന്നു. അതായത് ബ്രഹ്മദേവന്റെ സ്വശക്തിയിൽ ഊന്നി നിന്നുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടായില്ല. ബ്രഹ്മദേവന്റെ ബുദ്ധി വൈഭവത്തിൽ നിന്ന് ബ്രഹ്മദേവനുണ്ടായ പ്രതിസന്ധിക്ക് ഒരു പരിഹാരമുണ്ടായില്ല. പ്രതിസന്ധികളുടെ പരിഹാരം ശരണാഗതരാകുമ്പോൾ ഉണ്ടാകുന്ന വെളിപാടിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്വന്തം കഴിവിൻ്റെ പരിമിതി തിരിച്ചറിഞ്ഞാൽ മാത്രമേ ശരണാഗതരാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രാഗദ്വേഷാദികൾ ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകേണ്ടതില്ലാതിരുന്ന കാലത്തുണ്ടായിരുന്ന ബ്രഹ്മാവ് മുക്തനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടായി. അദ്ദേഹത്തിനും അങ്ങയുടെ പാദകമലങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ലൗകിക ദുഃഖങ്ങളിൽപ്പെട്ടുഴലുന്ന ഞങ്ങളെ പോലെയുള്ളവരുടെ കാര്യം പറയേണ്ടതായിട്ടുണ്ടോ? ദുഃഖം എന്നുള്ള വാക്കിന് കൺഫ്യൂഷൻ, വിഷാദം അല്ല, കൺഫ്യൂഷൻ എടുത്താൽ മതി, ചാഞ്ചല്യം, അതോ ഇതോ എന്നുള്ള ചിന്ത. അപ്പൊ ഈ ലൗകികരുടെ പ്രത്യേകത എന്താ? ഇവരെപ്പോഴും മിക്കവാറും എപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ഒരു സാധനം വാങ്ങണമെന്ന് വിചാരിച്ച് കടയിൽ കയറിയപ്പം അതേപോലത്തെ അനേകം സാധനങ്ങൾ, ഇതിലേത് വേണമെന്നുള്ള കൺഫ്യൂഷൻ. ഒരു സിനിമ കാണണമെന്ന് പറഞ്ഞ് മൂന്നോ നാലോ സിനിമാ കൊട്ടകകളുള്ള സ്ഥലം, പണ്ടൊക്കെ ഒരു സിനിമാ കൊട്ടകയെ ഒരു സ്ഥലത്തുണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു സ്ഥലത്ത് അട്ടിക്കട്ടിക്ക് രണ്ടും മൂന്നും സിനിമാ കൊട്ടകകളാണ് കൊട്ടകകളാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ പല സിനിമകളുടെയും പോസ്റ്ററുകളൊക്കെ കണ്ടാൽ അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു അറിയാതെ ഒരു ചാഞ്ചല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം വേണമെന്നിറ വിച എന്ന് നിനച്ചിറങ്ങിത്തിരിക്കുമ്പോൾ പലതിലേതു വേണമെന്നുള്ള ചിന്തയുണ്ടാകുന്നു. അതുകൊണ്ട് ലൗകികർക്ക് ലോകത്തിന്റെ പ്രത്യേകത അനേകത്വമാണ്. ഈ അനേകത്വത്തിൽ പെട്ടിട്ടുള്ളവർക്ക് ദുഃഖം അച്ചിട്ടാണ്. ദുഃഖം എന്ന് പറയുന്നത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന മാത്രമൊന്നുമല്ല, കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന മാത്രമൊന്നുമല്ല. ദുഃഖം എന്ന് പറയണത് അതോ ഇതോ എന്ന് ചിന്തിക്കുമ്പോഴെല്ലാം ഈ ദുഃഖം ഉണ്ടാകും.
അപ്പം പിന്നെ ലൗകിക ദുഃഖങ്ങളിൽ പെട്ടുഴലുന്ന ഞങ്ങളെ പോലുള്ളവരുടെ കാര്യം പറയണമോ? അപ്പം ഞങ്ങളെ പോലുള്ളവരുടെ കാര്യം പറയണമോ? അതോ ഇതോ എന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്കു ചിന്തിക്കേണ്ടി വരുന്ന ഞങ്ങളെ പോലുള്ളവരുടെ കാര്യം പറയണമോ? അപ്പം ഞങ്ങൾക്കും എന്താണ് അതിനൊരു പരിഹാരം? ലൗകിക ദുഃഖ പരിഹാരം ഭഗവാന്റെ പാദകമലങ്ങളെ ആശ്രയിക്കുക എന്നുള്ളതാണ് പരമമായ ആരാധന എന്ന് പറയുന്നത്. ശരണാഗതിയാണ്. ശരണാഗതി പ്രാപിക്കാൻ സ്വന്തം കഴിവിൻ്റെ പരിമിതി തിരിച്ചറിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് ജീവിത നിര ജീവിത കർത്തവ്യ നിരതരായിട്ടുള്ളവർക്ക് മാത്രമേ ബോധത്തോടുകൂടി അവയർനെസ്സോടുകൂടി ജീവിത കർത്തവ്യങ്ങളെ നിർവഹിക്കുന്നവർക്ക് മാത്രമേ സ്വന്തം കഴിവിൻ്റെ പരിമിതികളെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ ശരണാഗതി അടയാൻ സാധിക്കുകയുള്ളൂ. ശരണാഗതി അറിയുന്നവർക്ക് മാത്രമേ വെളിപ്പാടുണ്ടാവുകയുള്ളൂ. വെടി വെളിപാടുള്ളവർക്ക് മാത്രമേ ദുഃഖമില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ദുഃഖമില്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കും. ദുഃഖമില്ലാതെ പ്രവർത്തിക്കേണ്ടുന്ന ഒരു പ്രവൃത്തി തലത്തെക്കുറിച്ചുള്ള വിശദമായ വിവരണമാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഞങ്ങളെ പോലുള്ള ലൗകിക ദുഃഖത്തിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അങ്ങയുടെ പാദകമലം അല്ലാതെ വേറെ എന്താ ശരണം? അപ്പൊ മുക്തരായവർക്കും ബദ്ധരായവർക്കും ഒരേപോലെ ആശ്രയം ആ ഭഗവാന്റെ പാദകമലങ്ങൾ തന്നെയാണ്. എന്ത് ഈ പാദകമലങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അത്രയേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറം എന്തുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതിൻ്റെ അപ്പുറമുള്ളത് അൺനോൺ ആണ്, ഗ്രേറ്റ് അൺനോൺ ആണത്. ആ പാദകമലങ്ങളെ ആശ്രയിക്കുകയല്ലാതെ വേറെ എന്തെങ്കിലും നിവൃത്തിയുണ്ടോ? ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമായ ഭഗവാനെ. ദീനർക്കും ദുഃഖിതർക്കും പൊതുവെ മിത്രങ്ങളുണ്ടാവില്ല. പഴയ ഒരു സിനിമാ പാട്ടാണ് ഓർമ്മ വരുന്നത്. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം. ഇപ്പൊ ദുഃഖം ഉണ്ടാവുമ്പോൾ ആരും ഉണ്ടാവില്ല, ദീനതയുണ്ടാവുമ്പോൾ ആരും ഉണ്ടാവില്ല. സമൃദ്ധിയുടെ കാലഘട്ടത്തിൽ, സന്തോഷത്തിൻ്റെ കാലഘട്ടത്തിൽ എല്ലാവരും ഉണ്ടാകും. യൗവനത്തിൽ, ബാല്യത്തിൽ, യൗവനത്തിൽ എല്ലാവരും ഉണ്ടാകും. വാർദ്ധക്യത്തിൽ ആരും ഉണ്ടാവില്ല. ശക്തിക്ഷയമുണ്ടാകുമ്പോൾ ആരും ഉണ്ടാവില്ല. പക്ഷെ അത് വാസ്തവമല്ല. ആ സമയത്തും ഭഗവാൻ മിത്രമായിട്ടുണ്ടാകും. ദീനരും ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമായ ഭഗവാനെ, അങ്ങ് സമൃദ്ധിയുള്ളവരുടെയും ശക്തരുടെയും സന്തോഷമുള്ളവരുടെയും മാത്രം മിത്രമല്ല, അങ്ങ് ദീനരുടെയും ദുഃഖിതരുടെയും മിത്രവും കൂടിയാണ്. ആരോരുമില്ലാതെയാകുന്ന ഘട്ടത്തിൽ അങ്ങുണ്ടാകും.
ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമായ ഭഗവാനെ, അവിടുന്ന് ചെയ്യുന്ന അനുഗ്രഹത്തെക്കുറിച്ചറിയുന്ന ആരെങ്കിലും അങ്ങയെ വിസ്മരിക്കുമോ? അവിടുന്ന് ചെയ്യുന്ന അനുഗ്രഹത്തെക്കുറിച്ചറിയുന്ന ആരെങ്കിലും. അപ്പം അവിടുന്ന് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആർക്ക്? ദീനർക്കും ദുഃഖിതർക്കും. ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമാണ് ഭഗവാൻ. ദീനർക്കും ദുഃഖിതർക്കും അത് തിരിച്ചറിഞ്ഞു കൊള്ളണമെന്നില്ല. ഒരു യഥാർത്ഥ സുഹൃത്തിനെ തിരിച്ചറിയുന്നത് പലപ്പോഴും സന്ദിഗ്ധ ഘട്ടത്തിലാണ്. അതുവരെ ഒരാളെ യഥാർത്ഥ സുഹൃത്താണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ ഒരു വഴിയുമില്ല. അപ്പൊ ഭഗവാൻ ദീനരും ദുഃഖിതരും ആരോരുമില്ലാത്തവർ ആണ് എന്ന് ചിന്തിക്കുമ്പോഴും ഭഗവാൻ അവരുടെ മിത്രമായിട്ട് എപ്പോഴും കൂടെയുണ്ട്. അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയുന്നുമുണ്ട്. ഇതറിയണമെങ്കിൽ എന്ത് വേണം? സ്വന്തം ജീവിതത്തെ ശ്രദ്ധയോടുകൂടി ജീവിക്കണം. സ്വന്തം ജീവിതത്തെ ശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഭഗവത് അനുഗ്രഹ സ്പർശം തിരിച്ചറിയുവാൻ സാധിക്കും. അതിലോലമായ ഒരു സ്പർശമാണ്. ഒരു അതിലോലമായ സ്പർശമായതുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നയാൾക്ക് മാത്രമേ അത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ആ ഒരു സ്പർശം അനുഭവവേദ്യമല്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി സ്വന്തം ജീവിതത്തെ അനുധാവനം ചെയ്യുന്നവർക്ക് അടിക്കടിയുണ്ടാകുന്ന ഈശ്വരാനുഗ്രഹ സ്പർശത്തെ തിരിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ടാണ് ദീനരുടെയും ദുഃഖിതരുടെയും മിത്രമായ ഭഗവാനെ അവിടുന്ന് ചെയ്യുന്ന അനുഗ്രഹത്തെക്കുറിച്ചറിയുന്ന ആരെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഈശ്വരാനുഗ്രഹ സ്പർശത്തെ തിരിച്ചറിയുന്ന ആർക്കെങ്കിലും അങ്ങയെ വിസ്മരിക്കുവാൻ സാധിക്കുമോ? അപ്പൊ ഭഗവാനെ സദാ സ്മരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സ്വന്തം ജീവിതത്തെ ശ്രദ്ധയോടുകൂടി ജീവിച്ച് ഈശ്വരാനുഗ്രഹ സ്പർശത്തിന്റെ വിവിധ ഘട്ടങ്ങളെ തിരിച്ചറിയണം. ഒരുപാട് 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 സന്ദർഭങ്ങളിൽ ആ കാരുണ്യ സ്പർശം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ മാത്രമൊന്നുമല്ല, പക്ഷിമൃഗാദികളെയും കളുടെയും വൃക്ഷലതാദികളുടെയും ഈ ലോകത്തിൻ്റെ മുഴുവൻ ജീവിതയാത്രയിൽ ആ ഭഗവത് കരസ്പർശം അനുഭവിച്ചിട്ടുണ്ട്. അതിനെ തിരിച്ചറിയുവാൻ കഴിയുന്ന ആർക്കെങ്കിലും ഭഗവാനെ മറക്കുവാൻ സാധിക്കുമോ? ഇതാണ് ധ്രുവൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങനെ മറക്കാൻ പറ്റുമോ?
എൻ്റെ ജീവിതത്തിൽ അഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. ആ അഞ്ച് വയസ്സെന്നുള്ളത് ലിറ്ററലി എടുക്കണ്ട, അജ്ഞൻ ആണ്, അറിവില്ലാത്തയാളാണ് എന്നുള്ളത് എടുത്താൽ മതി. അറിവില്ലാത്തയാൾ തപസ് ചെയ്ത് ഈശ്വരനെ കണ്ടപ്പോൾ, അറിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വെളിപ്പെടുന്നതിന് മുമ്പ് തന്നെ തന്നിൽ തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച ആ കരവിരുത് തിരിച്ചറിഞ്ഞു. ആ ആ തിരിച്ചറിവാണ് ഈ ചോദ്യമായിട്ട് പുറത്തേക്ക് വരുന്നത്.